പൗരത്വ നിഷേധത്തിനെതിരെ C P I M പുതുപൊന്നാനി south ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പൗരത്വ നിഷേധത്തിനെതിരെ C P I M പുതുപൊന്നാനി south ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. Night march Ponnani area centre അംഗം ടി എം സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന, ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും പാഴ്സിയും ജൈനനും ബുദ്ധനുമെല്ലാം ഒരുമിച്ച് അംഗീകരിക്കാൻ കഴിയുന്ന ഒരൊറ്റ പ്രത്യയശാസ്ത്രമേ ഉള്ളൂ. അത് ഖുറാനല്ല, അത് ഭഗവത്ഗീതയല്ല, അത് ബൈബിളല്ല. ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടനക്കകത്ത് പറഞ്ഞിട്ടുള്ളത് എല്ലാ മതവിശ്വാസികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഭരണഘടനയാണ്. അത് ഹിന്ദുവിന് വേണ്ടിയോ ക്രിസ്ത്യാനിക്ക് വേണ്ടിയോ ഇസ്ലാമിന് വേണ്ടിയോ അല്ല. എല്ലാ മതസ്ഥരെയും എല്ലാ മതവിശ്വാസികളെയും മതവിശ്വാസികളല്ലാത്ത ആളുകളെയും ഉൾക്കൊണ്ട, മനുഷ്യനെ ഉൾക്കൊണ്ടിട്ടുള്ള, എല്ലാ മനുഷ്യനും ഒരു പൗര അവകാശം ഉൾക്കൊണ്ടിട്ടുള്ള ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാലം അത്രയും, അല്ലേ, ഇന്ദിരാഗാന്ധി, അതിനു മുമ്പ് നെഹ്റു, പിന്നെ ശാസ്ത്രി, പിന്നെ നരസിംഹറാവു, അതിനുശേഷം മൻമോ പിന്നെ രാജീവ് ഗാന്ധി, അല്ല, ആ അതിനുശേഷം മൻമോഹൻ സിംഗ്, അങ്ങനെ ഒരുപാട് ആളുകൾ ഭരിച്ചു.
കുഞ്ഞു മുഹമ്മദ് മാഷ് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. Branch secretary V M A Backer സ്വാഗതവും കൗൺസിലർ ബാത്തിഷ നന്ദിയും പറഞ്ഞു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.